ഭവതു സഹനൗ ഭുനക്തു സഹ വീര്യം കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി. പ്രിയമുള്ളവരെ, എൻ്റെ സർവസങ്കല്പങ്ങളും ഭാരതീയ ഋഷി പരമ്പരയുടെ പദകമലങ്ങളിലും ധർമ്മസ്വരൂപനായ ഭഗവാൻ ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിൻ്റെ പാദപത്മങ്ങളിലും ശക്തിസ്വരൂപിണിയായ ജഗദംബയുടെ പദകമലങ്ങളിലും സേവനം കൊണ്ടും കർമ്മം കൊണ്ടും ആത്മാരാമ പദവി ആർജിച്ച ആഞ്ജനേയ മഹാപ്രഭുവിൻ്റെ പാദപത്മങ്ങളിലും ധന്യമായ ഈ മുഹൂർത്തത്തിൽ ഇവിടെ എത്തിയിരിക്കുന്ന നിങ്ങളുടെ മനസ്ഥിതികളിലും ഒരു ഭഗവത് വിഗ്രഹത്തിൽ അർപ്പിക്കുന്ന പൂജാപുഷ്പങ്ങളായി സമർപ്പിച്ചു കൊള്ളട്ടെ. എല്ലാവർക്കും നമസ്കാരം. ഏറ്റവും സമയം വൈകിയിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഒരു ഒത്തുകൂടലുണ്ടായിട്ടുള്ളത് എന്ന് അറിയാം. എങ്കിലും അധ്യക്ഷ ഭാഷണം എന്നുള്ള ഈ ഒരു സമയത്ത് അല്പസമയം സൂചിപ്പിക്കാൻ വേണ്ടി, അല്പകാര്യങ്ങൾ സൂചിപ്പിക്കാൻ വേണ്ടി ഈ അവസരത്തെ ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. പൂജനീയ സ്വാമിജി മഹാമണ്ഡലേശ്വർ ആനന്ദവനം ഭാരതി അദ്ദേഹം നേരത്തെ തന്നെ നിശ്ചയിച്ച സമയത്തിനും ഒരു മണിക്കൂർ മുമ്പ് തന്നെ അദ്ദേഹം ഇവിടെ എത്തിയിരിക്കുന്നു. നമ്മുടെ രഥയാത്രയുടെ യാത്രാ മധ്യേ ഉണ്ടായിട്ടുള്ള ചില കാരണങ്ങൾ കൊണ്ടാണ് അല്പസമയം വൈകിയത്. അതിന് എല്ലാവരോടും തന്നെ ക്ഷമ ചോദിക്കുന്നു. ഇന്ന് ഈ വേദിയിൽ ഇവിടെ ഇരിക്കേണ്ട ഒട്ടനവധി ആളുകൾ, മഹത് വ്യക്തിത്വങ്ങൾ ഈ വേദിയിൽ മുന്നിലിരിക്കുന്നുണ്ട്. ശ്രീ മുരളീധരേട്ടനാണെങ്കിലും അതുപോലെ തന്നെ നാരായണൻകുട്ടിയേട്ടൻ തുടങ്ങിയിട്ടുള്ള വിശിഷ്ട വ്യക്തികൾ, ഗംഗാധരേട്ടൻ, അതുപോലെ ജിജേഷ് പട്ടേരി, എല്ലാവരും മുന്നിലിരിക്കുന്നുണ്ട്. എല്ലാവരെയും നമുക്ക് സ്റ്റേജിൽ ഇരുത്താനുള്ള സാഹചര്യം ഇല്ലാത്തതുകൊണ്ടും ഈ രഥയാത്രയിൽ ഏറ്റവും പവിത്രമായിട്ടുള്ള ഈ ഒരു സങ്കല്പത്തിൽ എല്ലാവരും രാമസങ്കല്പത്തിൽ ഒത്തുകൂടുന്നതുകൊണ്ട് അതിൻ്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് എല്ലാവരെയും ബഹുമാനപൂർവ്വം തന്നെ കരുതുന്നു, ബഹുമാനത്തോട് നമസ്കരിക്കുന്നു, എല്ലാ ഗുരുജനങ്ങളെയും നമസ്കരിക്കുന്നു. ഇന്ന് ഈ രഥയാത്ര ഇവിടെ എത്തുമ്പോൾ അധ്യക്ഷ ഭാഷണം എന്ന രീതിയിൽ ഈ രഥയാത്ര ആരംഭിച്ച മാർച്ച് മാസം 25-ാം തീയതി മുതലുള്ള കാര്യങ്ങൾ ഒന്ന് ചുരുക്കി നിങ്ങളെ അറിയിക്കണമെന്നുള്ളതാണ് അധ്യക്ഷ ഭാഷണമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത്. മാർച്ച് മാസം 25-ാം തീയതി Cherukode ആഞ്ജനേയ ആശ്രമത്തിൽ നിന്നും ഭഗവാൻ ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിൻ്റെയും സീതാദേവിയുടെയും ആഞ്ജനേയ മഹാപ്രഭുവിൻ്റെയും പഞ്ചലോഹ വിഗ്രഹവും പ്രതിഷ്ഠിച്ച് ആഞ്ജനേയാശ്രമത്തിലെ ഭദ്രദീപത്തിൽ നിന്ന് പകർത്തിയെടുത്ത അഖണ്ഡ ജ്യോതിയും രഥത്തിൽ പ്രതിഷ്ഠിച്ച് മഹാഗുരുക്കന്മാരായ ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദരുടെയും ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപാദങ്ങളുടെയും ഛായാചിത്രവും പ്രതിഷ്ഠിച്ച് ഭഗവാൻ ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിൻ്റെ ധർമ്മസങ്കല്പത്തിലുള്ള രാമപാദുകവും പ്രതിഷ്ഠിച്ച് മഹാഗണപതി സങ്കല്പത്തിലുള്ള വിഗ്രഹ പ്രതിഷ്ഠയും പൂർത്തീകരിച്ച് സഞ്ചരിക്കുന്ന ഒരു ക്ഷേത്രമായിട്ട്, അഥവാ ഒരു ക്ഷേത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന എല്ലാ ഭൗതിക ആത്മീയ വസ്തുക്കളെല്ലാം തന്നെ സംഘടിപ്പിച്ചുകൊണ്ട് സഞ്ചരിക്കുന്ന ഒരു ക്ഷേത്രമായി രണ്ടു നേരത്തെ പൂജയും ആരാധനയും ഗണപതി ഹോമവും എല്ലാ ദിവസവും നിർവഹിച്ചുകൊണ്ടുള്ള യാത്രയാണ് ഈ രഥയാത്ര. ഈ രഥയാത്രയുടെ അഥവാ രഥത്തിന്റെ ഇരുവശങ്ങളിലായിട്ട് അഷ്ടലക്ഷ്മിമാരെയും നവദുർഗമാരെയും ദശാവതാരങ്ങളെയും എല്ലാം പ്രതിഷ്ഠിച്ചിരിക്കുന്നു. രഥത്തിന്റെ മുൻവശത്ത് മഹാഗണപതിയുടെ പ്രതിഷ്ഠയുണ്ട്. മുകളിൽ രാജഗോപുരത്തിന്റെ ഇരുവശങ്ങളിലായിട്ട് ശിവലിംഗമുണ്ട്, നാഗങ്ങളുടെ സാന്നിധ്യമുണ്ട്. അങ്ങനെ ഒരു സഞ്ചരിക്കുന്ന ക്ഷേത്രമായിട്ട് തന്നെയാണ് ഈ രഥം Cherukode Anjaneya ആശ്രമത്തിൽ നിന്ന് മാർച്ച് മാസം 25-ാം തീയതി പുറപ്പെട്ടത്. കേരളം, കർണാടകം, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിലെ വിവിധ വിവിധ ആശ്രമങ്ങളിലും പുണ്യസ്ഥലങ്ങളിലുമാണ് ഈ രഥയാത്രയ്ക്ക് സ്വീകരണമുണ്ടായിരുന്നത്. ഈ രഥയാത്ര ഇവിടെ നിന്ന് പുറപ്പെട്ട് കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലെ വിവിധ സ്വീകരണങ്ങളിലും സമാപന സമ്മേളനങ്ങളും ധർമ്മ സമ്മേളനങ്ങളും സംഘടിപ്പിച്ചതിന് ശേഷം കർണാടക സംസ്ഥാനത്തിലേക്ക് പ്രവേശിക്കുകയും പൂർവ്വസൂരികൾ പറഞ്ഞിട്ടുള്ള ആദ്യ കേരളമായിട്ടുള്ള ഗോകർണത്ത്, ആദ്യ കേരളത്തിന്റെ സമാരംഭ സ്ഥലമായിട്ടുള്ള ഗോകർണത്ത് എത്തിച്ചേരുകയും ഗോകർണത്ത് മഹാബലേശ്വരന് അഭിഷേകം നിർവഹിക്കുകയും ഗോകർണം സമുദ്ര തീരത്ത് ഭഗവാൻ ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിന് വിശേഷാൽ പൂജയും അഭിഷേകവും ആറാട്ടും നടത്തുകയും ചെയ്തു. തുടർന്ന് കൊല്ലൂർ മൂകാംബിക ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേർന്നു. കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലെ ശ്രീകോവിലിൽ നിന്ന് ക്ഷേത്രം മുഖ്യ അർച്ചകൻ ഗോവിന്ദ അടിക പകർത്തി നൽകിയ ഭദ്രദീപം ഈ രഥത്തിൽ പ്രതിഷ്ഠിക്കുകയുണ്ടായി. അതിനുശേഷം കർണാടകത്തിലെ വിവിധ ആശ്രമങ്ങളിലൂടെ പ്രയാണം പൂർത്തീകരിച്ച് ഗൂഡല്ലൂർ വഴി തമിഴ്നാട്ടിലേക്ക് പ്രവേശിച്ചു. ഊട്ടി, കോയമ്പത്തൂർ, മധുര, പഴനി, രാമേശ്വരം, കന്യാകുമാരി എന്നീ സ്ഥലങ്ങളിലൂടെയാണ് രഥം പരിക്രമണം നടത്തിയത്. അതിൽ തന്നെ വിശേഷിച്ച് മധുര ക്ഷേത്രത്തിൽ എത്തിച്ചേർന്ന് മധുര മീനാക്ഷി അമ്മൻ കോവിലിന്റെ ശ്രീകോവിലിൽ നിന്നും പകർത്തിയെടുത്ത ഭദ്രദീപം ഈ രഥത്തിൽ സമന്വയിപ്പിച്ചു. അതുപോലെ തന്നെ കന്യാകുമാരി ദേവി ക്ഷേത്രത്തിൽ എത്തിച്ചേരുകയും കന്യാകുമാരി ദേവി ക്ഷേത്രത്തിലെ ശ്രീകോവിലിൽ നിന്നും പകർത്തിയെടുത്ത ഭദ്രദീപം ഈ രഥത്തിൽ പ്രതിഷ്ഠിക്കുകയും സമന്വയിപ്പിക്കുകയും ചെയ്തു. അതേപോലെ തന്നെ ഗോകർണത്ത് മഹാബലേശ്വരന്റെ അടുത്ത് അഭിഷേകം ചെയ്തതുപോലെ രാമേശ്വരത്തും കന്യാകുമാരിയിലും ഭഗവാൻ ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിന് ആറാട്ട് നടത്തുകയും രാമേശ്വരത്തെ കോടിതീർത്ഥത്തിൽ ഭഗവാൻ ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിന് അഭിഷേക കർമ്മം പൂർത്തീകരിക്കുകയും ചെയ്തു. ഇതെല്ലാം പൂർത്തീകരിച്ചതിന് ശേഷം ഭഗവാൻ ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിന്റെ ജന്മദിനമായ രാമനവമി ദിനത്തിൽ ഏപ്രിൽ മാസം 6-ാം തീയതി കന്യാകുമാരി എത്തിച്ചേർന്ന് കന്യാകുമാരിയിലെ ത്രിവേണി സംഗമത്തിൽ ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിന്റെ ജന്മദിനമായ രാമനവമിയുടെ അന്ന് ഉദയസമയത്ത് സൂര്യദേവനെ വന്ദിച്ചുകൊണ്ട് ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിന് വിശേഷ പൂജാതി കർമ്മങ്ങൾ നടക്കുകയുണ്ടായി. അതെല്ലാം പൂർത്തീകരിച്ചതിന് ശേഷം അന്നേ ദിവസം രാത്രി 11 മണിക്ക് നമ്മുടെ ഗുരുസ്ഥാനമായ ചെങ്കോട്ടുകോണം ശ്രീരാമദാസ ആശ്രമത്തിൽ ഈ രഥം എത്തിച്ചേരുകയും അവിടെ നടക്കുന്ന ഏറ്റവും വിശേഷപ്പെട്ട ചപ്രത്തിൽ അഭിഷേകമെന്ന മഹത്തരമായിട്ടുള്ള യജ്ഞത്തിൽ, കർമ്മത്തിൽ ഈ രഥം പങ്കെടുക്കുകയും ഭഗവാന് പൂജനീയ ബ്രഹ്മശ്രീ സ്വാമി ബ്രഹ്മപാദാനന്ദ സരസ്വതി തൃപ്പാദങ്ങളുടെ മഹനീയ നേതൃത്വത്തിൽ നടന്ന ചപ്രത്തിൽ അഭിഷേക കർമ്മത്തിൽ പങ്കെടുക്കുവാനും അഭിഷേകം നടത്തുവാനും സാധിച്ചു. അത്രയും കാര്യക്രമങ്ങൾക്ക് ശേഷം ഇന്ന് പന്മന ചട്ടമ്പി സ്വാമികളുടെ സമാധി മണ്ഡപത്തിൽ സമാധിയിരിക്കുന്ന ആശ്രമത്തിൽ സന്ദർശനം നടത്തുകയും അതിനുശേഷം കൊല്ലം വള്ളിക്കാവ് അമൃതപുരി അമൃതാനന്ദമയി മഠത്തിൽ സ്വീകരണം ഏറ്റുവാങ്ങുകയും ചെയ്തതിനു ശേഷം പാലക്കാട് ജില്ലയിലെ ശ്രീകൃഷ്ണപുരം ശരവണഭട മഠത്തിൽ സ്വീകരണവും കഴിഞ്ഞതിന് ശേഷമാണ് ഇന്ന് സമാപന സമ്മേളന വേദിയായ ചെറുകോട്ടിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. ഞാൻ ഇത്രയും സുദീർഘമായിട്ട് ഈ ഒരു വിഷയത്തെ ഇവിടെ സൂചിപ്പിക്കാനുള്ള കാരണം, കേവലം ഒരു യാത്ര മാത്രമായിട്ടല്ല ഈ ഒരു യാത്രയെ കാണേണ്ടത്. തികച്ചും ആധ്യാത്മികമായിട്ടുള്ള സമാജത്തെ വാർത്തെടുക്കുന്നതിന് വേണ്ടി ഭഗവാൻ ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിൻ്റെ ധർമ്മ സന്ദേശം നമ്മുടെ കുടുംബങ്ങളിൽ, വ്യക്തികളിൽ, സമാജത്തിൽ വളർന്നു വരുന്ന തലമുറയിൽ പകർത്തി കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ആധ്യാത്മിക അന്തസ്സുള്ള, ആധ്യാത്മിക സത്തയുള്ള ഒരു തലമുറയെ വാർത്തെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഉപാധിയായിട്ടാണ് ഈ രഥയാത്രയെ കണ്ടിട്ടുള്ളത്. ഈ രഥയാത്രയുടെ ലക്ഷ്യം നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള നോട്ടീസിൽ കാണാം. ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപാദങ്ങൾ വിഭാവനം ചെയ്തിട്ടുള്ള സനാതനധർമ്മ സംസ്കൃതിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഏതെല്ലാം ഏതെല്ലാം മാർഗങ്ങളുണ്ടോ അതിനു വേണ്ടിയിട്ടാണ് ഈ രഥയാത്ര നടത്തുന്നത്. മറ്റൊന്ന്, ഹനുമാൻ ചാലീസ എന്ന മഹത്തരമായിട്ടുള്ള ഗ്രന്ഥം നമ്മുടെ എല്ലാം കുടുംബങ്ങളിൽ, വീടുകളിൽ നിത്യ അനുഷ്ഠാനമായിട്ട് മാറ്റുക എന്നുള്ളതാണ് മറ്റൊരു ലക്ഷ്യം. മൂന്നാമതും ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും വേണ്ടപ്പെട്ടതുമായിട്ടുള്ള ലക്ഷ്യം, ഇന്ന് നമുക്കറിയാം, നമ്മുടെ എല്ലാം സമാജത്തിൽ, നമ്മുടെ എല്ലാം ചുറ്റുവട്ടത്ത്, ഒരുപക്ഷെ നമ്മുടെ എല്ലാം വീടുകളിൽ ലഹരി എന്ന മഹാവിപത്ത് കൊണ്ട് വലയുന്ന, ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന ഒരു പറ്റം സമൂഹത്തെ നമുക്ക് കാണാൻ സാധിക്കും. ജാതിയോ മതമോ വർഗമോ വർണ്ണമോ ലിംഗമോ ഭേദമില്ലാതെ ലഹരി എന്ന മഹാവിപത്ത് പല രീതിയിൽ നമ്മുടെ എല്ലാം സമൂഹത്തെ ബാധിച്ചിരിക്കുന്നു. നമുക്കറിയാം, പല വാർത്തകൾ നമ്മൾ കണ്ടു. സ്വന്തം അമ്മയുടെ ഗർഭപാത്രത്തെ കുത്തിമുറിച്ച മകനെ നമ്മൾ കണ്ടു. അച്ഛൻ ചാരുകസേരയിൽ കിടന്നുറങ്ങുന്ന സമയത്ത് പേനാക്കത്തി കൊണ്ട് അച്ഛൻ്റെ കഴുത്ത് മുറിച്ച കുഞ്ഞിനെ നമ്മൾ കണ്ടു. നമ്മളെല്ലാം ചെറുപ്പകാലത്ത് 10 വയസ്സും 12 വയസ്സുമുള്ള സമയത്ത് നമ്മുടെ അനുജത്തിക്ക് മിഠായിയാണ് വാങ്ങിക്കൊടുത്തിരുന്നത് എങ്കിൽ ഈ കഴിഞ്ഞ ദിവസം കോട്ടയത്ത് കണ്ടു, 10 വയസ്സുള്ള തൻ്റെ അനിയത്തിക്ക് 12 വയസ്സുള്ള ഒരു കുഞ്ഞ് വാങ്ങിക്കൊടുത്തത് അഥവാ എടുത്തു കൊടുത്തത് MDMA ആയിരുന്നു. ഇങ്ങനെ നശിച്ചു പോകുന്ന ഒരു തലമുറ ഇന്ന് സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. അപ്രകാരത്തിൽ ലഹരിക്ക് അടിമപ്പെട്ടു പോകുന്ന ആ ഒരു സമൂഹത്തെ ഉദ്ധരിച്ചു കൊണ്ടുവരുന്നതിന് ജാതി മത വർഗ വർണ്ണ ലിംഗ ഭേദമില്ലാതെ എങ്ങനെയാണ് അവരെ നേർവഴിയിലേക്ക് നയിക്കുക എന്ന് ചിന്തിച്ചുകൊണ്ടുള്ള കാര്യക്രമങ്ങൾ രൂപപ്പെടുത്തിയെടുക്കാൻ ഈ രഥയാത്രയിലൂടെ സാധിച്ചുകൊണ്ടിരിക്കുന്നു, ചെയ്തുകൊണ്ടിരിക്കുന്നു. 4 വർഷങ്ങൾക്ക് മുമ്പ് 2020-ൽ, 5 വർഷങ്ങൾക്ക് മുമ്പ് cherukode ആശ്രമത്തിന്റെ അങ്കണത്തിൽ വെച്ച് ജ്യോതിർഗമയ എന്ന പേരിൽ ഒരു കുടുംബ ബോധവൽക്കരണ സദസ്സ് സംഘടിപ്പിച്ചിരുന്നു. എല്ലാ വർഷവും ഡിസംബർ അവസാനത്തോടു കൂടിയോ അല്ലെങ്കിൽ ജനുവരി ആദ്യ വാരത്തോടു കൂടിയിട്ടോ ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദരുടെ ജന്മദിനത്തോടനുബന്ധിച്ച് ജ്യോതിർഗമയ എന്ന പേരിൽ കുടുംബ ബോധവൽക്കരണ സദസ്സ് എല്ലാ വർഷവും നടന്നു വരുന്നു. 5 വർഷം മുമ്പ് അത്തരത്തിൽ ഒരു പൊതു ബോധവൽക്കരണ ക്ലാസ്സിനെ കുറിച്ച് ചർച്ച ചെയ്ത സമയത്ത് ഈ നാട്ടിലുള്ള എന്നെ അറിയുന്ന ആളുകളൊക്കെ പറഞ്ഞു, അങ്ങനെ ഒരു ക്ലാസ്സിന്റെ ആവശ്യം ഇവിടെ ഇല്ല, കാരണം ആരും അങ്ങനെ ലഹരിക്ക് അടിമപ്പെട്ടവരല്ല എന്ന് പറയുകയുണ്ടായി. പക്ഷേ ഗുരുകടാക്ഷം കൊണ്ട് ഗുരുവിന്റെ നിശ്ചയമനുസരിച്ച് ജ്യോതിർഗമയ എന്ന പേരിൽ എല്ലാ വർഷവും കുടുംബ ബോധവൽക്കരണ സദസ്സും ലഹരി വിരുദ്ധ സന്ദേശമുയർത്തുന്ന പരിപാടികളും സംഘടിപ്പിച്ച് വന്നപ്പോൾ എനിക്ക് ബോധ്യപ്പെട്ടത് കേവലം 4 വർഷം മാത്രമേ ആയിട്ടുള്ളൂ ഈ ആശ്രമമെങ്കിലും ഏകദേശം 280ഓളം കുടുംബ വിഷയങ്ങളും ലഹരി വിഷയങ്ങളും എൻ്റെ മുമ്പിൽ എനിക്ക് സംസാരിക്കേണ്ടി വന്നിട്ടുണ്ട് കേവലം 4 വർഷം കൊണ്ട്. അതിൽ നിന്ന് എനിക്ക് ബോധ്യപ്പെട്ടൊരു കാര്യം, നമ്മൾ ഓരോരുത്തരും നമ്മുടെ കുടുംബത്തിലെ ഓരോ അംഗങ്ങളും ഇനിയും സംരക്ഷിക്കപ്പെടേണ്ടവരാണ് അധർമ്മത്തിൽ നിന്ന്, ലഹരി എന്ന മഹാവിപത്തിൽ നിന്ന് നമ്മുടെ കുടുംബത്തെ സംരക്ഷിക്കേണ്ടതുണ്ട്, നമ്മുടെ കുടുംബങ്ങളെ സംരക്ഷിക്കേണ്ടതുണ്ട്, നമ്മുടെ സമാജത്തെ സംരക്ഷിക്കേണ്ടതുണ്ട്, മനുഷ്യനെ സംരക്ഷിക്കേണ്ടതുണ്ട്. അത്തരത്തിലുള്ള നല്ലൊരു സമൂഹത്തെ വാർത്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് എന്താണ് ഉപായമെന്ന് ആലോചിച്ചപ്പോഴാണ് ഭഗവാൻ ശ്രീരാമചന്ദ്ര മഹാപ്രഭു നമുക്ക് നൽകിയ ധർമ്മ സന്ദേശം കുടുംബങ്ങളിലേക്ക് പകർത്തി കൊടുക്കുവാൻ സാധിക്കുകയാണ് എങ്കിൽ, ഈശ്വരവിശ്വാസവും ഗുരുഭക്തിയുമുള്ള സമൂഹത്തെ വാർത്തെടുക്കാൻ സാധിക്കുകയാണ് എങ്കിൽ, വളർന്നു വരുന്ന തലമുറയ്ക്ക് ദിശാബോധം നൽകാൻ സാധിക്കുകയാണ് എങ്കിൽ, ലഹരി എന്ന മഹാവിപത്തിൽ നിന്ന് അല്ലെങ്കിൽ ലഹരി എന്ന മഹാവിപത്തിലേക്ക് വഴിതെറ്റിപ്പോകാതെ നാളെയുടെ നന്മയുടെ വാഗ്ദാനങ്ങളായിട്ട് മാറുവാൻ സമൂഹത്തിന് സാധിക്കുമെന്ന തിരിച്ചറിവിൽ നിന്നാണ് ഈ രഥയാത്രയുടെ പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശമായിട്ട് ഈ ലഹരി എന്ന മഹാവിപത്തിനെതിരെയുള്ള, അധർമ്മത്തിനെതിരെയുള്ള ഒരു സന്ദേശമായിട്ട് കൂടി ഈ രഥയാത്രയെ ചിന്തിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് കേവലം മറ്റ് ഏതെങ്കിലും രാഷ്ട്രീയക്കാരോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഭാഗമോ നടത്തുന്ന കേവലം ഒരു യാത്ര പോലെയല്ലാതെ തികച്ചും ആധ്യാത്മികമായിട്ടുള്ള ഗുരുസങ്കല്പത്തിൽ ഭഗവാൻ ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിന്റെ ധർമ്മസങ്കല്പത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് സഞ്ചരിക്കുന്ന ഒരു ക്ഷേത്രമായിക്കൊണ്ട്, ക്ഷേത്രം എന്തിനാണ് എന്ന് സമാജത്തെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഭഗവാൻ ശ്രീരാമചന്ദ്ര മഹാപ്രഭു എന്താണോ നമുക്ക് നൽകിയ ധർമ്മ സന്ദേശമെന്ന് ഓരോ ഗ്രാമഗ്രാമാന്തരങ്ങളിലൂടെയും എത്തിച്ചുകൊണ്ട് ഓരോ ആളുകളെയും ഓരോ വ്യക്തികളെയും വളർന്നു വരുന്ന ഓരോ കുഞ്ഞുങ്ങളെയും
നിന്നെടുക്കുക, ചേട്ടൻ വന്നിട്ടുണ്ട്.
ധർമ്മത്തിലേക്ക് കൈപിടിച്ച് ഉയർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഉപാധിയാണ് ഗുരുക്കന്മാർ വിഭാവനം ചെയ്തിട്ടുള്ള ഇത്തരത്തിലുള്ള രഥയാത്രകൾ എന്ന ചിന്തയിൽ നിന്നാണ് ഈ രഥയാത്രയ്ക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്.
ഇത് യഥാർത്ഥത്തിൽ അഞ്ചാമത്തെ രഥയാത്രയാണ്.
ഇത് യഥാർത്ഥത്തിൽ അഞ്ചാമത്തെ രഥയാത്രയാണ്.
ചേങ്കോട്ടുകോണം ശ്രീരാമദാസ ആശ്രമത്തിൽ നിന്ന് ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദരുടെ മഹാസമാധി മണ്ഡപത്തിൽ നിന്ന് 2021 ഏപ്രിൽ മാസം 21-ാം തീയതി പകർത്തിയെടുത്ത ഭദ്രദീപമാണ് ചെറുകോട് ആഞ്ജനേയാശ്രമത്തിലെ പ്രധാന പ്രതിഷ്ഠ.
ചെങ്കോട്ടുകോണം ശ്രീരാമദാസ ആശ്രമത്തിൽ നിന്ന് മഹാസമാധി മണ്ഡപത്തിൽ നിന്ന് 2021 ഏപ്രിൽ മാസം 21-ാം തീയതി പകർത്തിയെടുത്ത ഭദ്രദീപമാണ് ആഞ്ജനേയാശ്രമത്തിന്റെ പ്രധാന പ്രതിഷ്ഠ.
ആ പ്രതിഷ്ഠയ്ക്ക് ചേങ്കോട്ടുകോണം ആശ്രമത്തിൽ നിന്ന് പകർത്തിയെടുത്ത ജ്യോതി കൊണ്ട് വന്നിട്ടുള്ള ജ്യോതി പ്രയാണ രഥയാത്രയാണ് ഒന്നാമത്തെ രഥയാത്ര.
ആ പ്രതിഷ്ഠയ്ക്ക് ചെങ്കോട്ടുകോണം ആശ്രമത്തിൽ നിന്ന് പകർത്തിയെടുത്ത ജ്യോതി കൊണ്ട് ജ്യോതി പ്രയാണ രഥയാത്ര.
രണ്ടാമത്തെ രഥയാത്ര ഇവിടെ നിന്നും ആ ജ്യോതി എല്ലാ രാമനവമിക്കും ചേങ്കോട്ടുകോണം ആശ്രമത്തിലേക്ക് എഴുന്നള്ളിക്കുക എന്നുള്ളതായിരുന്നു.
രണ്ടാമത്തെ രഥയാത്ര ജ്യോതി എല്ലാ രാമനവമിക്കും ആശ്രമത്തിലേക്ക് എഴുന്നള്ളിക്കുക എന്നുള്ളതായിരുന്നു.
അപ്രകാരത്തിലാണ് കഴിഞ്ഞ 1, 2, 3 എന്നീ വർഷങ്ങളിലെല്ലാം 4 വർഷങ്ങളിലെല്ലാം രഥയാത്ര നടന്നത്.
അപ്രകാരത്തിലാണ് കഴിഞ്ഞ 1, 2, 3 വർഷങ്ങളിലെല്ലാം 4 രഥയാത്ര നടന്നത്.
ഈ അഞ്ചാമത്തെ വർഷം കേരളം, കർണാടകം, തമിഴ്നാട് എന്ന ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളെ ബന്ധപ്പെടുത്തിക്കൊണ്ട് ആണ് രഥയാത്ര നടത്താൻ നിശ്ചയിച്ചത്.
അഞ്ചാമത്തെ വർഷം കേരളം, കർണാടകം, തമിഴ്നാട് എന്ന ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളെ ബന്ധപ്പെടുത്തിക്കൊണ്ട് ആണ് രഥയാത്ര നടത്താൻ നിശ്ചയിച്ചത്.
ഒരു കടാക്ഷം കൊണ്ട് നല്ല രീതിയിൽ തന്നെ ഭഗവാന്റെ കൃപ കൊണ്ട് ഈ രഥയാത്ര ഇതുവരെ എത്തിക്കുവാൻ വേണ്ടി ഭഗവാൻ അനുഗ്രഹിച്ചു.
ഒരു കടാക്ഷം കൊണ്ട് നല്ല രീതിയിൽ തന്നെ ഭഗവാന്റെ കൃപ കൊണ്ട് രഥയാത്ര ഇതുവരെ എത്തിക്കുവാൻ ഭഗവാൻ അനുഗ്രഹിച്ചു.
ഈ രഥയാത്രയിൽ ഉടനീളമുണ്ടായിട്ടുള്ള അനുഭവങ്ങളൊക്കെ വിവരിക്കാനുള്ള സമയവും സാഹചര്യവും ഇവിടെ ഇല്ല.
ഉടനീളമുണ്ടായിട്ടുള്ള അനുഭവങ്ങളൊക്കെ വിവരിക്കാനുള്ള സാഹചര്യവും ഇവിടെ ഇല്ല.
അതുകൊണ്ട് തന്നെ ചുരുക്കി ഒരൊറ്റ കാര്യം പറയാം.
അതുകൊണ്ട് തന്നെ ചുരുക്കി ഒരൊറ്റ കാര്യം പറയാം.
ധർമ്മത്തെ മുൻനിർത്തിക്കൊണ്ട് അധർമ്മ സംസ്കൃതിയെ നശിപ്പിക്കുന്നതിന് വേണ്ടി, ധർമ്മത്തെ ഉയർത്തുന്നതിന് വേണ്ടി ഭഗവാൻ ശ്രീകൃഷ്ണ പരമാത്മാവ് പറഞ്ഞതുപോലെ യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം.
ധർമ്മത്തെ മുൻനിർത്തിക്കൊണ്ട് അധർമ്മ സംസ്കൃതിയെ നശിപ്പിക്കുന്നതിന് വേണ്ടി, ധർമ്മത്തെ ഉയർത്തുന്നതിന് വേണ്ടി ഭഗവാൻ ശ്രീകൃഷ്ണ പരമാത്മാവ് പറഞ്ഞതുപോലെ യഥാ യഥാ ഭവതി ഭാരത അഭ്യുത്ഥാനധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം.
എവിടെവിടങ്ങളിൽ അധർമ്മം എപ്പോഴെപ്പോൾ ഉത്ഭവിക്കുന്നുവോ അപ്പോഴപ്പോൾ അവിടവിടങ്ങളിൽ ധർമ്മത്തെ പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി ഞാൻ അവതരിക്കുമെന്ന് കൃഷ്ണൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മഹാഗുരുക്കന്മാരായ ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദരും ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി പാദങ്ങളും അവതരിച്ചത് എവിടെവിടങ്ങളിലൊക്കെ അധർമ്മമുണ്ടെങ്കിൽ അവിടവിടങ്ങളിലൊക്കെ ധർമ്മത്തെ പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി തന്നെയാണ്.
എവിടെവിടങ്ങളിൽ അധർമ്മം എപ്പോഴെപ്പോൾ ഉത്ഭവിക്കുന്നുവോ അപ്പോഴപ്പോൾ അവിടവിടങ്ങളിൽ ധർമ്മത്തെ പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി ഞാൻ അവതരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മഹാഗുരുക്കന്മാരായ ഗുരുപാദരും ജഗദ്ഗുരു സ്വാമി പാദങ്ങൾ അവതരിച്ചത് എവിടെവിടങ്ങളിലൊക്കെ അധർമ്മമുണ്ടെങ്കിൽ അവിടവിടങ്ങളിലൊക്കെ ധർമ്മത്തെ പുനഃസ്ഥാപിക്കുന്നതിന് തന്നെയാണ്.
ആ മഹാസങ്കല്പം കൊണ്ടാണ് ചെറുകോടെന്ന ഈ ഗ്രാമത്തിൽ ആഞ്ജനേയാശ്രമം സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത്.
ആ മഹാസങ്കല്പം കൊണ്ടാണ് ചെറുകോടെന്ന ഈ ഗ്രാമത്തിൽ ആഞ്ജനേയാശ്രമം സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത്.
ആഞ്ജനേയാശ്രമം സ്ഥാപിക്കപ്പെട്ടത് ഒരിക്കലും ഞാനെന്ന വ്യക്തിക്കോ എൻ്റെ മറ്റ് സാമ്പത്തിക നേട്ടത്തിനോ ആളെ കൂട്ടുന്നതിന് വേണ്ടിയിട്ടല്ല.
ആഞ്ജനേയാശ്രമം സ്ഥാപിക്കപ്പെട്ടത് ഒരിക്കലും ഞാനെന്ന വ്യക്തിക്കോ എന്റെ മറ്റ് എന്താണ് സാമ്പത്തിക നേട്ടത്തിനോ ആളെ വേണ്ടിയിട്ടല്ല.
ഞാൻ എല്ലായ്പ്പോഴും എപ്പോഴും പറയാറുണ്ട്, ആശ്രമം നിലകൊള്ളുന്ന സമൂഹത്തിന് വേണ്ടിയിട്ടാണ്.
ഞാൻ എപ്പോഴും പറയാറുണ്ട്, സമൂഹത്തിന് വേണ്ടിയിട്ടാണ്.
നേരത്തെ സൂചിപ്പിച്ചതുപോലെ 280ഓളം വിഷയങ്ങൾ 4 വർഷം കൊണ്ട് ലഹരിക്ക് അടിമപ്പെട്ട കുഞ്ഞുങ്ങളെ, 6ാം ക്ലാസ്സിലും 7ാം ക്ലാസ്സിലും പഠിക്കുന്ന പെൺകുട്ടികൾ ഉൾപ്പെടെ ലഹരിക്ക് അടിമപ്പെട്ട സാഹചര്യം കാണാൻ സാധിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ ഈ നാട്ടിൽ ഈ ഒരു ആശ്രമം കൊണ്ട് എന്താണ് ഗുരുക്കന്മാർ ഉദ്ദേശിച്ചത് എന്ന് എനിക്ക് ബോധ്യപ്പെടുകയുണ്ടായി.
സൂചിപ്പിച്ചതുപോലെ വിഷയങ്ങൾ 4 വർഷം കൊണ്ട് ലഹരിക്ക് അടിമപ്പെട്ട കുഞ്ഞുങ്ങളെ, 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ ഉൾപ്പെടെ ലഹരിക്ക് അടിമപ്പെട്ട സാഹചര്യം കാണാൻ സാധിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ ഈ നാട്ടിൽ ഈ ഒരു ആശ്രമം കൊണ്ട് എന്താണ് ഉദ്ദേശിച്ചത് എന്ന് എനിക്ക് ബോധ്യപ്പെടുകയുണ്ടായി.
അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെ, നമ്മുടെ കുടുംബത്തിൽ സമാജത്തിലൊക്കെ വർദ്ധിച്ചു വരുന്ന അധാർമിക ചിന്തകളെ, ലഹരി എന്ന വിപത്തിനെ മാറ്റിയിട്ട് ഈശ്വര സംസ്കൃതിയിൽ, ഗുരു സംസ്കൃതിയിൽ, ഗുരുസങ്കല്പത്തിൽ ഒരുമിച്ച് മുന്നോട്ട് പോകുന്നതിനുള്ള മനോഭാവം ഉണ്ടാക്കിയെടുക്കുവാൻ ഈ രഥയാത്ര ഉപകരിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വൈകിയ വേളയിൽ എല്ലാ ബന്ധുജനങ്ങളെയും ഗുരുകടാക്ഷം കൊണ്ട് വർഷിക്കട്ടെ എന്ന് സങ്കല്പിച്ചുകൊണ്ട് ഭഗവാൻ ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിന്റെ ധർമ്മ സന്ദേശം ഓരോ വ്യക്തികളിലൂടെയും കുടുംബങ്ങളിലേക്ക് പ്രവഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു.
കുടുംബാംഗങ്ങളെ, നമ്മുടെ കുടുംബത്തിൽ സമാജത്തിലൊക്കെ വർദ്ധിച്ചു വരുന്ന ധാർമ്മിക മാറ്റിയിട്ട് സംസ്കൃതിയിൽ, ഗുരുസങ്കല്പത്തിൽ ഉണ്ടാക്കിയെടുക്കുവാൻ യാത്ര ഉപകരിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് വൈകിയ എല്ലാ ബന്ധുജനങ്ങളെയും ഗുരുകടാക്ഷം കൊണ്ട് വർഷിക്കട്ടെ എന്ന് സങ്കല്പിച്ചുകൊണ്ട് മഹാപ്രഭുവിന്റെ ധർമ്മസന്ദേശം ഓരോ വ്യക്തികളിലൂടെയും കുടുംബങ്ങളിലേക്ക് പ്രവഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്
അതോടൊപ്പം തന്നെ ഇന്നത്തെ ഈ യോഗത്തിന്റെ സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് അനുഗ്രഹ ഭാഷണം അനുഗ്രഹിക്കുവാൻ വേണ്ടി നമ്മെ അനുഗ്രഹിക്കുന്നതിന് വേണ്ടി പൂജനീയ മഹാമണ്ഡലേശ്വർ സ്വാമി ആനന്ദവനം ഭാരതി അവറുകളെ മഹാരാജനെ ഈ വേദിയിലേക്ക് ക്ഷണിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു.
അതോടൊപ്പം തന്നെ ഇന്നത്തെ യോഗത്തിന്റെ സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് അനുഗ്രഹ ഭാഷണം അനുഗ്രഹിക്കുവാൻ അനുഗ്രഹിക്കുന്നതിന് വേണ്ടി മഹാമണ്ഡലേശ്വർ ഭാരതി മഹാരാജനെ
ജയ് സീതാറാം.
ജയ് സീതാറാം.